ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
നിലമ്പൂർ കോവിലകത്തിന്റെ 100 വർഷം പഴക്കമുള്ള പ്രധാന പ്രവേശന കവാടം അറ്റകുറ്റപ്പണികൾ നടത്തുന്നു. വർഷങ്ങളുടെ പഴക്കത്താൽ കെട്ടിടത്തിനുണ്ടായ ജീർണതകൾ പരിഹരിച്ച് മോടി പിടിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഇപ്പോൾ അറ്റകുറ്റപ്പണിയുടെ പ്രവൃത്തി തുടങ്ങിയിട്ടുള്ളത്.
ചുമരിന്റെ തേപ്പ് പല ഭാഗത്തും അടർന്നു പോകുന്നുണ്ട്. ജനലിന്റെ ഭാഗങ്ങളും ജനൽ വാതിലുകൾക്കും കേടുപാടുകൾ പറ്റിയിട്ടുണ്ട്. ഇവയെല്ലാം മാറ്റിസ്ഥാപിച്ച് അടുത്ത മെയ് മാസത്തോടെ മുഴുവൻ പ്രവർത്തികളും പൂർത്തിയാക്കും. മെയ് മാസത്തിൽ നടക്കുന്ന കോവിലകം കുടുംബയോഗത്തിന് മുന്നോടിയായി പണി കഴിഞ്ഞ പ്രധാന പ്രവേശന കവാടം തുറന്നുകൊടുക്കും. കവാടത്തിന്റെ ഘടനയിൽ മാറ്റമൊന്നും ഉണ്ടാകില്ലെന്ന് ബന്ധപ്പെട്ടവർ പറഞ്ഞു.
അത് നിങ്ങളുടെ പിന്നിൽ കാണുന്ന നമ്മുടെ നിലമ്പൂർ കോവിലകം പാറാവ്, ഇതിൻ്റെ റെനോവേഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതിപ്പോൾ ഏകദേശം 100 കൊല്ലമായി. ഇപ്പോൾ 1924-ലാണ് ഇത് കൺസ്ട്രക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ 100 കൊല്ലമായതുകൊണ്ട് അതിനിപ്പോൾ അതിനുള്ളിൽ കുറച്ച് റിപ്പയർ വർക്കൊക്കെ അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടും അതുപോലെ ഒന്ന് സ്പ്രൂസപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ റിനോവേഷൻ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഈ റിനോവേഷൻ ഇത് തുടങ്ങിയ കാരണം ഇപ്പോൾ ഇവിടെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം നമുക്ക് ഗേറ്റ് അടച്ച് വെക്കേണ്ടി വരികയാണ് ഒരു 1-2 ആഴ്ചയ്ക്ക്. കാരണം അത് ബേസിക്കലി സേഫ്റ്റി കൺസേൺ ആണ്. ഇങ്ങനെ റബിൾ വന്ന് ആരുടെയും മേത്ത് വീഴണ്ട, വീണെന്തെങ്കിലും പ്രശ്നം ഉണ്ടാവണ്ടെന്ന് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്.
രാജഭരണം മാറിയിട്ടും നിലമ്പൂർ കോവിലകത്തിന്റെ അടയാളപ്പെടുത്തലായി നിലനിന്ന് പോരുന്നതാണ് നിലമ്പൂർ കോവിലകത്തിന്റെ പ്രധാന പ്രവേശന കവാടം. കമാനാകൃതിയിലാണ് നിർമ്മിതി എന്നതിനാൽ ഇതിനെ കമാനമെന്ന ചുരുക്കപ്പേരിലും അറിയപ്പെടുന്നുണ്ട്. മുൻപ് ഇവിടെ സ്ഥിരമായി പാറാവ് ജോലിക്ക് ആളുണ്ടായിരുന്നതിനാൽ ഇപ്പോഴും പഴയ ആളുകൾ ഈ സ്ഥലത്തിനെ പാറാവ് എന്ന പേരിലാണ് വിളിക്കുന്നത്. നിർമ്മിച്ചിട്ട് 100 വർഷം തികയുന്നു എന്ന പ്രാധാന്യം കൂടിയുണ്ടിപ്പോൾ. കോവിലകത്തിന്റെ രണ്ടു ഭാഗത്തും ചാലിയാർ ഒഴുകുന്നുണ്ട്. ചുറ്റുമതിലും പ്രവേശന കവാടവും ഉണ്ടായിരുന്നതിനാൽ ഗേറ്റ് അടച്ചാൽ മുൻപ് കോവിലകത്തിനകത്ത് എളുപ്പത്തിൽ പ്രവേശിക്കാൻ കഴിയുമായിരുന്നില്ല. അത്യാവശ്യ താമസ സൗകര്യത്തോടുകൂടിയാണ് കമാനം. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, Kaluthum Kadavu, Nilambur.